അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിന് നൽകിയ വിലപ്പെട്ട ഗുണപാഠങ്ങളിൽ നിന്ന് ഏതാനും ഗുണപാഠങ്ങളാണ് ഈ പരമ്പരയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹുമ്മ അബ്ഗിനി ഹബീബൻ ഹുവ അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. മുമ്പൊരാൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു കൂട്ടുകാരനെ തരണം, എനിക്കൊരു ഇഷ്ടക്കാരനെ തരണം, എന്നോടുള്ളതിനേക്കാൾ ഇഷ്ടം ആ കൂട്ടുകാരനോട് എനിക്കുണ്ടാവണം, ആ വിധത്തിലുള്ള ഒരു കൂട്ടുകാരനെ എനിക്ക് നൽകണമെന്ന് മുമ്പൊരാൾ പ്രാർത്ഥിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥന എടുത്തുദ്ധരിച്ച ഒരു സംഭവമാണ് പറയുന്നത്. സലമത്ത് ബിൻ ലഖ്വ റളിയല്ലാഹു അൻഹു പ്രഗത്ഭ സഹാബി വര്യനാണ്. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബി വര്യനാണ്. അറിയപ്പെട്ട യോദ്ധാവാണ്. അതിവേഗം ഓടാനുള്ള കഴിവുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവനെ ഓടിത്തോൽപ്പിച്ചിട്ടുണ്ട് സലമത്ത് ബിൻ ലഖ്വ റളിയല്ലാഹു അൻഹു. ആ കഴിവൊക്കെയും ഇസ്ലാമിനു വേണ്ടിയും അള്ളാഹുവിൻ്റെ റസൂലിനു വേണ്ടിയും അദ്ദേഹം വിനിയോഗിച്ചു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത സവിശേഷത. ദീനീ സേവനത്തിൽ ഏറ്റവും തിളക്കമുള്ളത്. ഹുദൈബിയ ദിനത്തിൽ മദീനയിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ മക്കയിലേക്ക് പുറപ്പെട്ട സഹാബത്തിനെ, 1400ഓളം വരുന്ന സഹാബത്തിനെ മക്കക്കാർ തടഞ്ഞു. മക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ആ സഹാബികൾ ഒന്നടങ്കം മുത്തുനബിയുടെ കൈ പിടിച്ചുകൊണ്ട് മരണം വരെ ഞങ്ങൾ അങ്ങയോടൊപ്പം ഉറച്ചു നിൽക്കും, യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ആ ഉടമ്പടി നടന്ന ഹുദൈബിയ, അതിശൂരനും ധീരനുമായ സലമത്തുൽ അക്വ റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ കാണുന്നു. ഒരായുധവും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല, ഒരു വാളുപോലും കയ്യിലില്ലാത്ത സലമത്ത് ബിൻ അക്വനെ കണ്ടപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, നബി തങ്ങൾക്ക് അദ്ദേഹത്തോട് വല്ലാത്തൊരു അനുകമ്പയുണ്ടായി. തൻ്റെ പടയങ്കി എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചു. യുദ്ധം തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന ഈ സമയത്ത് അതിധീരനായ സലമത്തിനൊരായുധം വേണമല്ലോ.
പിറ്റേ ദിവസം പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ നബി തങ്ങൾ സമ്മാനിച്ച ആയുധം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. നബി തങ്ങൾ ചോദിച്ചു, എന്ത് ചെയ്തു ആയുധം? പടയങ്കി എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, ഒരായുധവുമില്ലാതെ യുദ്ധത്തിന് വന്ന സലമത്ത് ബിൻ ലക്ക് എൻ്റെ പിതൃവ്യൻ ആമിറിനെ ഞാൻ കണ്ടപ്പോൾ ഞാനത് അദ്ദേഹത്തിന് സമ്മാനിച്ചു. ബഹുമാനപ്പെട്ടവരുടെ ഈ പ്രവൃത്തിയിൽ അള്ളാഹുവിൻ്റെ റസൂലിന് വല്ലാത്തൊരു സന്തോഷമുണ്ടായി. നബി തങ്ങൾ പുഞ്ചിരിച്ചു. ഈ യുദ്ധം നേരെ മുന്നിൽ നിൽക്കുന്ന ഈ സമയത്ത് ആകെയുള്ള ഈ മുത്തുനബി തങ്ങൾ സമ്മാനിച്ച ആ പടയങ്കി പോലും അതില്ലാത്ത ഒരാൾക്ക് നൽകാൻ മനസ്സ് കാണിച്ച ആ വിശിഷ്ടമായ സേവനത്തെ അള്ളാഹുവിൻ്റെ റസൂൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, മുമ്പൊരാൾ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ അബ്ഗിനി ഹബീബൻ ഹുവ അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. അള്ളാഹുവേ, എനിക്ക് എന്നോടുള്ളതിനേക്കാൾ ഇഷ്ടമുള്ള ഒരു സ്നേഹിതനെ നീ എനിക്ക് സമ്മാനിക്കണമേ എന്ന്. ഇതായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ. തൻ്റെ അനുയായികളിൽ നിന്ന് മികവുള്ള നേട്ടങ്ങൾ കാണുമ്പോൾ, പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരെ മുക്തകണ്ഠം പ്രശംസിക്കും. മറ്റുള്ളവരെ പ്രശംസിക്കാനും അവരുടെ മികച്ച പ്രവർത്തനങ്ങളെ കണ്ട് അഭിനന്ദിക്കാനും നമുക്ക് വിശാലമായൊരു മനസ്സുണ്ടാകണമെന്നാണ് ഈ സംഭവം നമ്മോട് പറയുന്നത്. മാതാപിതാക്കളോട് പെരുമാറുന്ന, നല്ല രീതിയിൽ പെരുമാറുന്ന നല്ലൊരു മകനെ മകളെ കണ്ടാൽ നിങ്ങളുടെ പ്രവർത്തനം വളരെ നല്ലതാണ്, നിങ്ങൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകുമെന്ന് പറയാൻ നമുക്ക് കഴിയണം. നല്ല സ്നേഹനിധിയായ ഭർത്താവിനോട് ഭാര്യയോട് പരസ്പരം അഭിനന്ദിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടാവണം. നിങ്ങൾ ഭാര്യയോട് ചെയ്യുന്നത് വളരെ നല്ല പ്രവർത്തനമാണ് എന്ന് ഒരാളെ കണ്ട് അഭിനന്ദിക്കാൻ നമുക്ക് കഴിയണം. ഭർത്താവിനെ നന്നായി പരിചരിക്കുന്ന ഒരു ഭാര്യയെ കാണുമ്പോൾ, ഒരു പെണ്ണിനെ കാണുമ്പോൾ അവരുടെ പ്രവൃത്തിയെ നമുക്ക് പ്രശംസിക്കാൻ സാധിക്കണം. നല്ല വിശ്വസ്തനായൊരു ഉദ്യോഗസ്ഥനും ജോലിക്കാരനെ കണ്ടാൽ നമ്മുടെ വീട്ടിൽ പണിക്ക് വന്നാൽ നന്നായിട്ടുണ്ട് പണി എന്ന് പറഞ്ഞ് പ്രശംസിക്കാൻ നമ്മുടെ മനസ്സിന് വിശാലതയുണ്ടാകണം. നന്നായി പരിശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ, ഒരു ഗവേഷകനെ, ഒരു പ്രവൃത്തിയിൽ നല്ല വിജയമുണ്ടാക്കിയ ഒരാളെ കാണുമ്പോൾ അയാൾ നല്ലൊരു മനുഷ്യനാണ് എന്ന് അയാളോടും മറ്റുള്ളവരോടും പറയാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഉറ്റ കൂട്ടുകാരനും പ്രിയപ്പെട്ട സ്നേഹിതനും നമ്മോട് ബലപ്പെട്ട കടമകൾ നിർവഹിക്കുമ്പോൾ അതൊന്ന് മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് പ്രശംസിക്കാൻ നമുക്ക് കഴിയണം. ആളുകൾ ചിത്രശലഭങ്ങളെപ്പോലെയാണ്. ചിത്രശലഭത്തിനറിയില്ല അതിൻ്റെ ശരീരം ഇത്ര വർണ്ണ ഭംഗിയുള്ളതും സുന്ദരമാണ് എന്ന്.
മറ്റുള്ളവരുടെ നല്ല നല്ല പ്രവൃത്തികളെ തിരിച്ചറിഞ്ഞ് നാം അവരെ അഭിനന്ദിക്കുമ്പോൾ അവരത് തിരിച്ചറിയുകയും അത് ഡെവലപ്പ് ചെയ്യാനും അതിൻ്റെ പേരിൽ ആളുകളെ സ്വയം പ്രചോദിതനാകാനും അയാൾക്കത് കാരണമാകും. ഇതാണ് വിശാലമായ അസൂയയും അഹങ്കാരവുമില്ലാത്ത ഹൃദയം കാത്തു സൂക്ഷിക്കുന്നവരുടെ സ്വഭാവം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കാണുന്നതിനപ്പുറം എല്ലാവരിലുമുണ്ട് ഒരുപാട് നന്മകൾ. ആ നന്മകളെ അവർക്ക് അഹങ്കാരമുണ്ടാകാത്ത വിധം, അവർക്ക് പൊങ്ങച്ചമുണ്ടാകാത്ത വിധം പ്രശംസിക്കാനും അഭിനന്ദിക്കാനും അത് കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം, ഭാര്യ ഭർത്താക്കളിൽ നിന്ന് തുടങ്ങുകയും മാതാപിതാക്കളെ, അതുപോലെ സുഹൃത്തുക്കൾ, സമൂഹം, ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, അവരിലൊക്കെ പരസ്പരം പ്രശംസിക്കുകയും നല്ല മികച്ച പ്രവർത്തനങ്ങളെ മുഖത്ത് നോക്കി നല്ലതാണ് എന്ന് അവരോടും അവരെക്കുറിച്ച് മറ്റുള്ളവരോടും പറയുകയും ചെയ്യുന്ന ഒരു നല്ല മനസ്സ് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ മുന്നിലായാൽ വളരെ നല്ലതാണ്. അള്ളാഹു വിശാലമായ ഹൃദയം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.